ഹായ് ഗായ്സ്, എൻ്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ ആദ്യമായിട്ടാണ് ഈ വീഡിയോസൊക്കെ ഇടുന്നത്. പിന്നെ ഞാൻ വെക്കേഷനിൽ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കാണിച്ചു തരാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ എൻ്റെ അച്ഛനാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് ആരാ ഉണ്ടാക്കിയത്?
ഞാൻ.
ഒക്കെ ഉണ്ടാക്കിയത്? എന്തൊക്കെയാ സാധനങ്ങൾ? കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഏ, പറഞ്ഞുതരൂ. ഇതിൽ കുറേ ഉണ്ടല്ലോ.
പിന്നെ ഇത് ഫ്ലവറ്.
ഏതാണ് ഫ്ലവർ?
ഇത്.
ഓക്കെ ഓക്കെ ആ.
പിന്നെ ഇത് ഗ്രേപ്സ്.
ഗ്രേപ്സ്, ആ.
ഇത് Fox.
Fox.
പിന്നെ ഇത് Carrot, apple, cherry, flower, ice cream, flower, രണ്ട് ബർഗർ, ടാക്കോ.
Carrot. ഇതെന്താണ് ബർഗർ അല്ലേ?
ആ.
Okay okay okay.
Taco.
ആ ആ.
പിന്നെ ഒക്ടോബസ്.
ആ.
പിന്നെ കാക്ടസ്.
ആ.
പിന്നെ വാട്ടർമെലോണ്.
വാട്ടർമെലോൺ.
ഹാർട്ട്. ഇതും ഒക്ടോബസ്.
ഒക്ടോപസ് അല്ലേ?
ഇത് പറഞ്ഞു.
ആ ആ ഓക്കെ, കാഷ്യോ.
പിന്നെ എന്താ, ബ്രിഞ്ചാള്, സ്ട്രോബെറി, ലെമൺ, ഫ്ലവർ.
ഫ്ലവർ പറഞ്ഞു. ഇത്?
ഇത് പുഴു.
ഓക്കെ.
പിന്നെ ഇത് ഓറിയോ ബിസ്ക്കറ്റ്.
ഓറിയോ ബിസ്ക്കറ്റ് അല്ലേ? ഓക്കെ.
പിന്നെ മാങ്ങ. പിന്നെ ഇതൊരു ബോള്.
ഇത്?
ഇത് എന്താ, ഭൂമീൻ്റെ ഒരു.
ഇതെന്താ ഇതെന്താ?
ഇതോ?
ആ.
ഇത് മുളക്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ഭൂമീൻ്റെ ഒരു പിക്ചർ.
ഓക്കെ, ആ ആ, ശരി ശരി. ഇതൊക്കെ കുട്ടി ഉണ്ടാക്കിയതാ?
ആ.
ഏ?
ആ.
ആ, ഇതൊക്കെ ഇത് ഉണ്ടാക്കാ എന്തുകൊണ്ടാ ഉണ്ടാക്കിയത്?
ക്ലേ.
ക്ലേ കൊണ്ട് ഉണ്ടാക്കിയതാ? ആ, ക്ലേ ആരാ വാങ്ങി തന്ന്?
അച്ഛൻ.
ഇത്
ഉം.
കംപ്ലീറ്റ് കഴിഞ്ഞു ആ ക്ലേ?
ഉം.
നമുക്ക് ഇനി കുറേ വെറൈറ്റി ഐറ്റംസുകൾ നമുക്ക് ഇതിലുണ്ടാക്കില്ലേ? ക്രാഫ്റ്റ് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കണ്ടേ?
ഉം. ഉം.
ഒക്കെ വൺ ബൈ വൺ ആയിട്ട് ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് നമുക്ക് എല്ലാവർക്കും കാട്ടി കൊടുക്കണം അല്ലേ? വീഡിയോ കൂടെ അങ്ങനെ.
ഉം.
ഏ, അപ്പോൾ ഇത് ഫസ്റ്റ് നമുക്ക് എല്ലാവർക്കും കാട്ടി കൊടുക്കാം. അപ്പം നമ്മൾ ഉണ്ടാക്കിയ കംപ്ലീറ്റ് സംഗതികളൊക്കെ അല്ലേ?
ഉം.
ഏ, എന്തൊക്കെയാന്നുള്ളത് നമ്മൾ കുറേ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിൽ.
ഉം. ഉം.
ഏ, അല്ല, അതൊക്കെ പോട്ടെ, അമ്മയുടെ പേര് പറയൂ ശരിക്ക്.
Sreelakshmi.
Sreelakshmi. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
NSS KHSS Karayakam.
ആ, കോട്ടക്കൽ അല്ലേ?
Kottakkal.
ആ.
ആ, കോട്ടക്കൽ.
കോട്ടക്കൽ. പിന്നെ എത്ര ക്ലാസ്സിലാണ് പറയൂ?
3.
ആ, ഏത് സ്റ്റാൻഡേർഡ് പറയണം? 3 ഡിവിഷൻ പറയൂ.
എ. എ.
ആ, 3A അല്ലേ? ആ, ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ ഇനി എന്ത് ചെയ്യുക? അപ്പോൾ ഇനി എന്താ പറയുക? ലാസ്റ്റ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ പരിപാടികളൊക്കെ നമ്മളെല്ലാവരും കാണണം കേട്ടോ അല്ലേ?
ആ ആ.
ഏ, വീഡിയോസൊക്കെ എല്ലാവരും കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ആ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ.
Tata, bye bye.